യെസ്, വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, എല്ലാവരും അതുകൂടെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും അവസാനം വരെ കാണുക. കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്ത അപ്ഡേറ്റ് ഒക്കെ ഉണ്ട്. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ജാക്ക് ഗ്രീലിഷുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. സോ ജാക്ക് ഗ്രീലിഷ് നമുക്കറിയാം മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമാണ്. അതുമാത്രമല്ല ഇംഗ്ലണ്ട് നാഷണൽ ടീം താരമാണ്. സോ എന്തായാലും ആ, വളരെ ആ, ഒരു വമ്പൻ താരമാണ് ആ, ലോക ഫുട്ബോളിൽ തന്നെ. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം അവസാന മത്സരം ഈ ഒരു സീസണിലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ അവസാന മത്സരത്തിൽ ഉണ്ടാകില്ല, ആ ഒരു മത്സരം മിസ്സാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതുമാത്രമല്ല അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹം വിടാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നാണ് നമുക്കിപ്പോൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അത്ര മികച്ചൊരു സീസൺ അല്ലായിരുന്നു കഴിഞ്ഞ സീസണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതിനുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവർ പ്രധാനപ്പെട്ട വളരെ പ്രധാനപ്പെട്ട റോഡ്രി തുടങ്ങിയ വമ്പൻ താരങ്ങളൊക്കെ ആ, ക്ലബിന് പുറത്തായിരുന്നു. സോ എന്തായാലും ആ, അടുത്ത പ്രാവശ്യം ഒരു മികച്ചൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്തെടുക്കും എന്ന് തന്നെ വിചാരിക്കുക. സോ നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ ഏറ്റവും മികച്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളിൽ ഒരാളായിരുന്നു പതിനെട്ടുകാരനായ കോറോ സിംഗ്. എന്തായാലും കോറോ സിംഗിൻ്റെ പെർഫോമൻസ് സ്റ്റാറ്റ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തുവിടും. എന്തായാലും ഒരു സ്റ്റാറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം കളിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് മിനിറ്റാണ്. അതായത് പല പ്ലേയേഴ്സും, അതായത് അദ്ദേഹത്തെക്കാട്ടി സീനിയറായിട്ടുള്ള പത്ത് വയസ്സൊക്കെ മുകളിലുള്ള താരങ്ങൾ പോലും ഇത്രയധികം മിനിറ്റ് കളിച്ചിട്ടില്ല. ആ രണ്ട് ഗോള്, നാല് അസിസ്റ്റ്, അതായത് ആറ് ഗോൾ കോൺട്രിബ്യൂഷൻ. അതൊരു പതിനെട്ടാമത്തെ വയസ്സിൽ ഒരു ഇന്ത്യൻ പ്ലെയർ എന്ന നിലയിൽ, യങ് പ്ലെയർ എന്ന നിലയിൽ വളരെ നല്ലൊരു സ്റ്റാറ്റാണ്. അതുപോലെ ചാൻസസ് ക്രിയേറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ചാൻസോളം ക്രിയേറ്റ് ചെയ്തു, അറുപത്തൊന്ന് ഡ്യുവൽസ് വൺ ചെയ്തു, അതുപോലെ തന്നെ സക്സസ്ഫുൾ ഡ്രിബിൾസ് പത്തൊമ്പത് എണ്ണമാണ്. സോ എന്തായാലും വളരെ മികച്ചൊരു താരം, ആ, നല്ലൊരു ബോൾ പ്ലേയിങ് റൈറ്റ് വിങ്ങർ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ പൊസിഷനിലേക്ക് കളിക്കാൻ പറ്റുന്ന വളരെ സൂപ്പർ ഒരു താരമാണ് കോറോ സിംഗ്. സോ.